ഇതിഹാസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് ഒരു സമകാലീനൻ എത്തിയിരിക്കുന്നു. സ്റ്റാർഡത്തോട് ലെവലേശം താല്പര്യമില്ലാത്ത, താൻ കളത്തിലിറങ്ങുന്നത് ജയിക്കാൻ മാത്രമാണെന്ന് പറഞ്ഞ, സഹതാരങ്ങളോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മറച്ചു പിടിക്കാത്ത, വിട്ടുവീഴ്ചകൾക്കൊന്നും തയ്യാറാകാത്തൊരാൾ. gautam gambhir തലപ്പത്തെത്തുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷിക്കണം? ഗംഭീർ യുഗത്തിൽ മലയാളി താരം സഞ്ജു സാംസന്റെ സാധ്യതകൾ എന്തെല്ലാമാണ്? പരിചയസമ്പത്തിന്റെ കോളം ശൂന്യമായി കിടക്കുന്ന ഗംഭീറിനെ ഈ ദൗത്യം ബി സി സി ഐ ഏൽപ്പിച്ചിരിക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ഒരു സുപ്രധാന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി ഇതിഹാസദ്വയത്തിന്റെ കരിയർ ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുന്നു. പരിവർത്തന ഘട്ടത്തിലാണ് ഇന്ത്യൻ ടീം. മുന്നിൽ നിർണായകമായ നാല് ടൂർണമെന്റുകൾ: ചാമ്പ്യൻസ് ട്രോഫി, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, ട്വന്റി ട്വന്റി ലോകകപ്പ്, ഏകദിന ലോകകപ്പ്. ഇതിന്റെ എല്ലാം അധിക സമ്മർദ്ദവും. പക്ഷേ ഇത്തരം സമ്മർദ്ദ സാഹചര്യങ്ങൾ അതിജീവിക്കാൻ ഗംഭീറിനോളം അനുയോജ്യനായ മറ്റൊരാൾ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇന്ത്യ നേടിയ രണ്ടായിരത്തി ഏഴ് ട്വന്റി ട്വന്റി ലോകകപ്പ്, രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പ് എന്നിവയുടെ കലാശപ്പോരിലെ ഗംഭീറിന്റെ ഇന്നിങ്സുകൾ ഇതിനുദാഹരണമാണ്. അന്ന് ഒരു വശത്ത് ഇന്ത്യൻ ബാറ്റിംഗ് നിര തകരുമ്പോഴായിരുന്നു കിരീടത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഗംഭീര ഇന്നിങ്സുകൾ ക്രിക്കറ്റ് ലോകം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് മാറ്റി നിർത്തിയാൽ I C C ടൂർണമെന്റുകളിലെല്ലാം ഇന്ത്യക്ക് കാലിടറിയത് സമ്മർദ്ദ സാഹചര്യങ്ങളിലായിരുന്നു. അതിനെ കൃത്യമായി ടാക്കിൾ ചെയ്യാൻ അറിയാവുന്ന വ്യക്തി കൂടിയാണ് ഗംഭീർ. യുവതാരങ്ങളിൽ ഗംഭീർ അർപ്പിക്കുന്ന വിശ്വാസമാണ് ഇന്ത്യൻ ടീമിന്റെ പരിവർത്തനകാലം സ്മൂത്ത് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാനുള്ള കാരണം. രോഹിതും കോഹ്ലിയും പടിയിറങ്ങുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് വീഴാതെ പിടിച്ചു നിർത്താൻ പോന്ന കൈകൾ പാകപ്പെടുത്തേണ്ടതുണ്ട് ഗംഭീറിന്. അവിടെയാണ് സഞ്ജുവിനെ പോലുള്ള താരങ്ങളുടെ മികവിന് അംഗീകാരം ലഭിക്കാൻ പോകുന്നതും. സഞ്ജുവിന് അർഹമായ അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്ന് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഗംഭീർ. ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ സഞ്ജു തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പുകഴ്ത്തലുമായി എത്തിയതും ഗംഭീർ തന്നെയായിരുന്നു. ഗംഭീർ ഇന്ത്യയുടെ പരിശീലകന്റെ കുപ്പായം അണിയുന്നുവെന്ന റിപ്പോർട്ടുകൾ സജീവമായിരിക്കെയായിരുന്നു പരാമർശമുണ്ടായതും. ഇന്ത്യക്കായി മത്സരങ്ങൾ വിജയിക്കാനുള്ള അവസരങ്ങളാണ് സഞ്ജുവിന് മുന്നിൽ വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വേണ്ടത്ര പരിചയ സമ്പത്ത് സഞ്ജുവിനുണ്ട്. സഞ്ജുവിന്റെ കഴിവ് ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കാനുള്ള അവസരമായിരിക്കുന്നു. ഇതായിരുന്നു ഗംഭീറിന്റെ വാക്കുകൾ. I P എല്ലിലെ നായക മികവ് സമ്മർദ്ദ സാഹചര്യത്തിൽ സഞ്ജുവിനെ തുണയ്ക്കുമെന്നും ഗംഭീർ കൂട്ടിച്ചേർത്തു. ലോകകപ്പിൽ കളിക്കാൻ അവസരം ലഭിക്കാത്ത സഞ്ജു വരും കാലത്ത് ഗംഭീറിന്റെ കീഴിൽ ഇന്ത്യൻ ടീമിലെ സ്ഥിര സാന്നിധ്യമായേക്കും. മധ്യനിരയിൽ അനായാസം ഗിയർ മാറ്റി ഇന്നിംഗ്സ് പാകപ്പെടുത്താനുള്ള മികവ് സഞ്ജുവിനോളമുള്ളവർ അപൂർവമാണ്. അതിനോട് കണ്ണടയ്ക്കാൻ ഗംഭീറിനെ പോലെ ഒരാൾക്ക് കഴിഞ്ഞേക്കില്ല. ഗംഭീർ പണ്ടൊരിക്കൽ ട്വീറ്റ് ചെയ്ത പോലെ മറ്റൊരാളുടെ പകരക്കാരനല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ sanju samson ആകട്ടെ സഞ്ജു. ഗംഭീറിന് കീഴിൽ ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ പരാജയപ്പെട്ടാലും ടീമിലെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന് ആരും ഭയപ്പെടേണ്ടതില്ലെന്നതാണ് മറ്റൊരു കാര്യം.
താരങ്ങളുടെ മികവിൽ ഗംഭീറിനുള്ള ആത്മവിശ്വാസം എത്രത്തോളമാണെന്ന് തെളിയിച്ചതായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കഴിഞ്ഞ സീസൺ. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് മിച്ചൽ സ്റ്റാർക്ക്. സീസണിലുടനീളം മോശം ഫോമിന്റെ പേരിൽ അധിക്ഷേപങ്ങൾ നേരിട്ടിരുന്നു സ്റ്റാർക്ക്. പക്ഷേ താരത്തെ ഒരു കളിയിൽ പോലും പുറത്തിരുത്താൻ ഗംഭീർ തയ്യാറായില്ല. ക്വാളിഫയർ ഒന്നിലും രണ്ടിലും ഡ്രീം സ്പെല്ലുകളായിരുന്നു സ്റ്റാർക്ക് പുറത്തെടുത്തത്. വരുൺ ചക്രവർത്തി, രമൺദീപ്, സുനിൽ നരൈൻ എന്നിവരുടെ എല്ലാം കാര്യത്തിലും സംഭവിച്ചത് ഇതുതന്നെയായിരുന്നു. ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് നായകൻ രോഹിതിന്റെ മനോഭാവവും. താരങ്ങളിൽ പൂർണ്ണ വിശ്വാസം, പരാജയങ്ങളിൽ തഴയില്ല, അവസരങ്ങൾ ഉറപ്പ്. ഈ രസക്കൂട്ടായിരുന്നു ഇന്ത്യയുടെ പതിനൊന്ന് വർഷത്തെ I C C കിരീട വരൾച്ച അവസാനിപ്പിച്ചതും. അതുകൊണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പ് വരാനിരിക്കുന്ന കിരീട നാളുകളുടെ ഒരു തുടക്കം മാത്രമാണോ എന്നും കരുതേണ്ടതുണ്ട്. മെന്ററായി ലക്നൗ സൂപ്പർ ജയന്റ്സിനെ രണ്ട് തവണ I P L play ഓഫിലും കൊൽക്കത്തയെ കിരീട ജേതാക്കളുമായ ഗംഭീറിന് ഇന്ത്യൻ ക്രിക്കറ്റിനെ പേരിനൊത്ത പ്രൗഢിയിലേക്ക് ഉയർത്താനുള്ള അവസരമൊരുങ്ങിയിരിക്കുന്നു.